നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലഹരി കേരളം വാഴുകയാണ്. ലഹരിക്കെതിരെ പ്രമുഖർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗവർണ്ണർ നിർണായകമായ പ്രതികരണം ലഹരിക്കെതിരെ നടത്തിയിരിക്കുകയാണ്. ലഹരിക്കെതിരെ എല്ലാവരും ഒരുമിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് കേരള ഗവർണ്ണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ലഹരിക്കടിമയായി കേരളത്തിൽ ഇത്തരം അക്രമങ്ങൾ വർദ്ധിക്കുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും ഗവർണർ പറഞ്ഞു. ഇത്തരത്തിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്നത് വേദനാജനകമാണ്. അക്രമങ്ങൾക്ക് ഒന്നല്ല കാരണം, പലതരം പ്രശ്നങ്ങളാണ് ഈ അക്രമങ്ങൾക്ക് പിന്നിലെന്നും ഗവർണർ വ്യക്തമാക്കി. അതിക്രമങ്ങൾക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്നും ഗവർണർ പറഞ്ഞു. അതിക്രമങ്ങൾ തടയാൻ നടപടിയെടുക്കാൻ VC-മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്ഭവനും വേണ്ട നടപടി സ്വീകരിക്കും. സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട നടപടി പോരാ. സർക്കാരുമായി സംസാരിക്കും. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒരുമിക്കണമെന്നും ഗവർണർ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനും ലഹരിക്കെതിരെ സംസാരിച്ചിരുന്നു. വിശദമായി നോക്കാം. ഗുണ്ടകളും ക്രിമിനലുകളും ലഹരി മാഫിയയും അഴിഞ്ഞാടുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. പോലീസിനോ എക്സൈസിനോ ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണമില്ലെന്നും അപകടകരമാണ് സംസ്ഥാനത്തെ സ്ഥിതിവിശേഷമെന്നും VD Satheesan പറഞ്ഞു. സംസ്ഥാനത്തെ ലഹരി അക്രമ മാഫിയയ്ക്ക് CPM-ന്റെ രാഷ്ട്രീയ രക്ഷാകർതൃത്വമുണ്ടെന്നും VD Satheesan കുറ്റപ്പെടുത്തി. സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് നടക്കുന്നത്. കുട്ടികളുടെ ഇടയിൽ ലഹരി വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്നു. ലഹരി വസ്തുക്കൾ ഏറ്റവും സുലഭമായി കിട്ടുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നുവെന്നും VD Satheesan കുറ്റപ്പെടുത്തി. ഉപയോഗിക്കുന്നവരെ മാത്രം സർക്കാർ പിടിക്കുന്നു, എന്നാൽ ഇതിന്റെ ഉറവിടം തേടി പോലീസോ എക്സൈസോ പോകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മിനിറ്റുകൾക്കുള്ളിൽ മാരകമായ ലഹരി വസ്തുക്കൾ ഇന്ന് കേരളത്തിൽ എവിടെയും കിട്ടും. SSLCക്ക് പഠിക്കുന്ന കുട്ടികൾ നടത്തുന്നത് ലഹരി പാർട്ടിയാണ്. വൻപന്മാർ ലഹരി പാർട്ടികൾ നടത്തുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന എല്ലായിടത്തും ലഹരി പാർട്ടികളാണ് പരസ്യമായാണ് നടക്കുന്നത്. ബോധവൽക്കരണമൊന്നും ഒരു വിധത്തിലും ഫലവും ഉണ്ടാക്കിയിട്ടില്ല. പരസ്യമായി 14 മുതൽ 15 വയസ്സുള്ള കുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടലാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ബസ് സ്റ്റാൻഡുകളിലും സ്കൂളും കോളേജും വിട്ടുവന്നാൽ പല ഗ്യാങ്ങുകളായി തിരിഞ്ഞ അടിയാണ്. ഒരു കുട്ടി കൊല്ലപ്പെട്ടു. ക്യാമ്പസുകളെല്ലാം റാഗിംഗ് ആണ്. ലഹരിയുടെ അടിസ്ഥാനത്തിലാണിത്. ഇതിന്റെ ഒരു ഭാഗത്ത് SFI ആണ് എന്നും VD Satheesan കുറ്റപ്പെടുത്തി. SFI നേതാക്കൾക്ക് ലഹരി ഉപയോഗിക്കാനും വെള്ളമടിക്കാനും പൈസ കൊടുത്തില്ലെങ്കിൽ ക്രൂരമായ റാഗിംഗ് ആണ് എന്നും VD Satheesan കുറ്റപ്പെടുത്തി. സിദ്ധാർത്ഥന് സംഭവിച്ചതും അടുത്തിടെ കോട്ടയത്തുണ്ടായതും ഉൾപ്പെടെ ഒരുപാട് സംഭവങ്ങൾ ഉദാഹരണമാണെന്നും VD Satheesan പറഞ്ഞു. ലഹരി വസ്തുക്കൾ എത്തുന്ന ഉത്ഭവസ്ഥാനം കണ്ടെത്തി അത് അവസാനിപ്പിക്കാൻ പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും VD Satheesan വ്യക്തമാക്കി. ഇതിന് വ്യാപകമായ മുന്നേറ്റം ഉണ്ടാകണം. ഇതിന് മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സർക്കാർ മറ്റെല്ലാ കാര്യങ്ങളിലേതും പോലെ ഇതിലും നിസ്സംഗരാണ് എന്നും VD Satheesan കുറ്റപ്പെടുത്തി. കേരളം വലിയ ഭീതിയിലാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിലേക്കും കോളേജിലേക്കും അയക്കുന്ന മാതാപിതാക്കൾക്ക് പേടിയാണ്. അപകടത്തിലേക്ക് കേരളം പോവുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ പരാജയപ്പെട്ടു. കേരളത്തിലേക്ക് കിലോ കണക്കിലാണ് ലഹരി വസ്തുക്കൾ വരുന്നത്. എവിടെ നിന്നാണ് ഇത് വരുന്നതെന്ന് കണ്ടെത്താൻ ഒരു സംവിധാനവും ഇല്ലെന്നാണ് പറയുന്നതെങ്കിൽ സർക്കാർ പരാജയമാണ് എന്നാണ് അർത്ഥമെന്നും VD Satheesan കുറ്റപ്പെടുത്തി. News desk Malayali Vartha.